അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്ത് മാതൃകയായിരിക്കുകയാണ് ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. ജൂൺ 26-നാണ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമെങ്കിലും വിവിധങ്ങളായ പരിപാടികളോടെ മുൻകൂട്ടി പരിപാടികൾ ആവിഷ്കരിക്കുകയാണ് ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂൾ. വിമുക്തി ക്ലബ്ബും സൈക്കോ സോഷ്യൽ കൗൺസിലിംഗ് സെല്ലും സംയുക്തമായാണ് സ്കൂളിൽ വിവിധങ്ങളായ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. ലഹരിക്കെതിരെ എൻ്റെ ഒപ്പം എന്ന പരിപാടിയും പ്രതിജ്ഞയും പോസ്റ്റർ രചനാ മത്സരവും റാലി തുടങ്ങിയവയുമാണ് സ്കൂളിൽ സംഘടിപ്പിക്കുന്നത്. വിവിധ പരിപാടികൾക്ക് നിതിൻ Joseph, school councillor Sonu Scaria, HM in charge OP Sojan, അധ്യാപകരായ പുഷ്പ MK, അതുല്യ ജെയിംസ് എന്നിവർ നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി ആറളം ഫാം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി വിമുക്തി ക്ലബ്ബും അതുപോലെ സൈക്കോ സോഷ്യൽ കൗൺസിലിംഗ് സെൻറ്ററും സംയുക്തമായി സംഘടിപ്പിച്ച ഒപ്പ് ശേഖരണവും സ്കൂളിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ വർഷങ്ങൾ നീണ്ട് നടത്തുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു.
നാളെയാണ് ലഹരി വിരുദ്ധ ദിനം. ആ ലഹരി വിരുദ്ധ ദിനത്തിൻ്റെ സന്ദേശമോതിക്കൊണ്ട് ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ അധ്യാപകരും വിവിധങ്ങളായ പരിപാടികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. വിമുക്തി മിഷനും സൈക്കോ സോഷ്യൽ കൗൺസിലിംഗ് സെൻറ്ററിൻ്റെയും ആഭിമുഖ്യത്തിലാണ് വിവിധങ്ങളായ പദ്ധതി സ്കൂളിൽ ആവിഷ്കരിക്കുന്നത്. നമുക്ക് ഇവരോടൊപ്പം ചേർന്നുകൊണ്ട് ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുക്കാം. ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും KB Uthaman, AJ NET News.